കാസർഗോഡ് മഞ്ചേശ്വരത്ത് രക്തപ്പാടുകൾ കണ്ടതിൽ ആശങ്ക. അങ്കടി പദവ് ജംഗ്ഷനിൽ കടവരാന്തയ്ക്ക് മുന്നിലും സമീപത്തെ വീടിനോട് ചേർന്നുമാണ് രക്തപ്പാട് കണ്ടത്. പ്രദേശത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്. അർച്ചന രവീന്ദ്രനുണ്ട് വിവരങ്ങളുമായി. അർച്ചന, ആ, കടവരാന്തയിൽ രക്തപ്പാടുകൾ എന്താണ് ഇപ്പോൾ അറിയാനാവുന്നത്? അവിടേക്ക് പോലീസ് എത്തിയോ?
സ്മൃതി, ഇന്ന് രാവിലെയോട് കൂടിയാണ് മഞ്ചേശ്വരത്ത് ഇത്തരത്തിലെ രക്തപ്പാടുകൾ കണ്ടെത്തിയത്. കടവരാന്തയ്ക്ക് മുമ്പിലും ഒപ്പം തന്നെ ആ ആ ഭാഗത്തുള്ള വീടിനോട് ചേർന്നുമാണ് ഇത്തരത്തിൽ രക്തക്കറകൾ, ഒരു നാലഞ്ചോളം രക്തക്കറകൾ ഭാഗങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് തുടർന്ന് തന്നെ ഈ കടയിലുള്ള വ്യാപാരികളാണ് ഇത്തരത്തിൽ പോലീസിനെ വിവരം അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ വീട് വീട് വീടുകളിലും അത്തരത്തിൽ ആ ഒരു ഭാഗത്തുള്ള വീടുകളിലും നടത്തിയ അന്വേഷണത്തിലാണ് ഒരു രക്തക്കറകൾ ആ ഭാഗങ്ങളിലും കണ്ടെത്തുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാകുന്നത്. തുടർന്ന് പോലീസ് എത്തുകയും ആ ഭാഗങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഒപ്പം തന്നെ ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധനകൾ നടത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വല്ല മൃഗങ്ങളുടെയോ അല്ലെങ്കിൽ മനുഷ്യരുടെ രക്തക്കറകളാണോ എന്ന കാര്യത്തിൽ ഈ ഒരു ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. സാമ്പിളുകൾ പരിശോധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും കാസർഗോഡ് മഞ്ചേശ്വരത്താണ് ഇത്തരത്തിലുള്ള രക്തപ്പാടുകൾ കണ്ടെത്തിയിരിക്കുന്നതും. സ്മൃതി.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.